ജൂൺ 4-ന് പുറത്തുവന്ന ഇലക്ഷൻ റിസൾട്ടിൽ കേരളത്തിലെ UDF സ്വന്തമാക്കിയിരിക്കുന്നത് വലിയ വിജയമായിരുന്നു. അതായത് 20 ലോക്സഭാ സീറ്റിൽ 18 എണ്ണവും നേടിയെടുത്തത് UDF ആണ്. എന്നാൽ ഈ വിജയത്തിളക്കം ആഘോഷിക്കുന്നതിലുപരി കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് മുതിർന്ന നേതാവ് കെ മുരളീധരന്റെ തോൽവി. വടകരയിലെ സ്ഥാനാർത്ഥിയായിരുന്ന മുരളീധരനെ പെട്ടെന്ന് തൃശൂരിലെ സുരേഷ് ഗോപിയുടെ എതിർ സ്ഥാനാർത്ഥിയാക്കി നിശ്ചയിക്കുകയായിരുന്നു. പിന്നീട് അപ്രതീക്ഷിതമായി കേരളത്തിൽ BJPക്ക് അക്കൗണ്ട് തുറന്നുകൊണ്ട് സുരേഷ് ഗോപി തൃശൂരിൽ ജയിക്കുകയും ചെയ്തു. സഹോദരി പത്മജ വേണുഗോപാലിന്റെ പെട്ടെന്നുള്ള രാഷ്ട്രീയ മാറ്റവും ഈ പാർലമെന്റ് ഇലക്ഷന്റെ അപ്രതീക്ഷിത തോൽവിയും കെ മുരളീധരനെ ചൊടിപ്പിച്ചെന്നതിൽ സംശയമില്ല. ആ അതൃപ്തി ഇലക്ഷൻ റിസൾട്ട് വന്നതിന് പിന്നാലെ കെ മുരളീധരൻ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതിനെ മറികടക്കാനായി നിരവധി പരിഹാര മാർഗങ്ങളാണ് കേരളത്തിലെ UDF നേതാക്കൾ ആലോചിക്കുന്നത്. ഇപ്പോൾ ഇതാ രാഹുൽ ഗാന്ധി ഒഴിഞ്ഞാൽ വയനാട്ടിലേക്ക് കെ മുരളീധരനെ പരിഗണിക്കുമെന്നാണ് വിവരം. തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മുരളീധരനുണ്ടായ വിഷമം മാറ്റുകയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ലക്ഷ്യം. പാലക്കാട് നിയമസഭയിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കാനും സാധ്യതയുണ്ട്. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിന് കൂടി ഒരു അവസരം നൽകിയേക്കും. വടകരയിലും നേമത്തും തൃശൂരിലുമടക്കം പാർട്ടി പറഞ്ഞയിടത്തെല്ലാം എതിരഭിപ്രായം പറയാതെ മത്സരിച്ച കെ മുരളീധരൻ തൃശൂരിൽ തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പൊതുരംഗത്തില്ലെന്ന് സങ്കടത്തോടെ പറഞ്ഞാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് തോൽവിയോട് പ്രതികരിച്ചത്. മുതിർന്ന നേതാക്കൾ പലരും ഫോണിൽ വിളിച്ച് അനുനയിപ്പിക്കുന്നുണ്ടെങ്കിലും വിഷമം മാറിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ സുരക്ഷിതനായൊരു പദവി മുരളിക്ക് നൽകണമെന്നാണ് മുന്നണി നേതാക്കൾ പോലും പറയുന്നത്. റായ്ബറേലിയിലും ജയിച്ച രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിലെ അംഗത്വം രാജിവെച്ചാൽ കെ മുരളീധരൻ വരട്ടെ എന്നാണ് നിർദ്ദേശം. മുൻപ് DIC കാലത്ത് ഇരു മുന്നണികൾക്കുമെതിരെ മത്സരിച്ച് മിന്നുന്ന പ്രകടനം വയനാട്ടിൽ മുരളീധരൻ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യത്തിൽ പ്രിയങ്ക ഗാന്ധി ഇല്ലെങ്കിൽ മാത്രമേ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കുന്നത് പരിഗണിക്കൂ. എന്നാൽ വയനാട്ടിൽ മത്സരിക്കാൻ കെ മുരളീധരൻ തയ്യാറാകുമോ എന്നതിൽ നിശ്ചയമില്ല. ആലത്തൂരിൽ തോറ്റ രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ മത്സരിപ്പിക്കുന്ന കാര്യവും ആലോചനയിലുണ്ട്. ആലപ്പുഴയിൽ തോറ്റ ഷാനിമോൾ ഉസ്മാൻ അരൂരിൽ വിജയിച്ച ചരിത്രമാണ് പിൻബലം. എന്നാൽ തോൽവിയുടെ കാര്യകാരണങ്ങളിൽ പാർട്ടിയിൽ കലാപമുയർന്നാൽ സാധ്യത മങ്ങും. ഷാഫി പറമ്പിൽ ഒഴിയുന്ന പാലക്കാടാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ തലവേദന. ഫോട്ടോ ഫിനിഷിങ്ങിലാണ് കഴിഞ്ഞ തവണ ഷാഫി പറമ്പിൽ ജയിച്ചു കയറിയത്. BJP നിയമസഭയിലേക്ക് വിജയപ്രതീക്ഷ വയ്ക്കുന്ന പ്രധാന മണ്ഡലമാണ് പാലക്കാട്. അതിനാൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലൊരു നേതാവ് വേണം മണ്ഡലം നിലനിർത്താൻ എന്നാണ് ചിന്ത. ഷാഫി പറമ്പിൽ നിർദ്ദേശിക്കുന്ന പേരും രാഹുലിൻ്റേത് തന്നെയാവും. എന്നാൽ തൃശൂരിൽ പ്രശ്നങ്ങൾ ആളിക്കത്തുകയാണ്. ഈ കലഹങ്ങൾക്ക് പിന്നാലെ പല നേതാക്കളുടെ പദവികൾ തെറിക്കാനുള്ള സാധ്യതയുമുണ്ട്. സംഘടനയ്ക്കെതിരെ മുരളീധരൻ തന്നെയാണ് ആദ്യം രംഗത്ത് വന്നിരുന്നത്. സംഘപരിവാർ ശക്തികൾക്ക് സാംസ്കാരിക തലസ്ഥാനം തുറന്നുകാട്ടുന്നതിന്റെ ഉത്തരവാദിത്തം DCC president Jose Valloor, KPCC working president TN Prathapan എന്നിവർക്കാണെന്നാണ് youth കോൺഗ്രസിന്റെ വിഭാഗം പരസ്യമായി ആരോപിച്ചത്.
ഇരുവർക്കുമെതിരെ നഗരത്തിൽ പോസ്റ്ററുകളും വന്നിട്ടുണ്ട്. തിരിച്ചടി കിട്ടുമെന്ന കാര്യം മുരളീധരനോട് മുന്നറിയിപ്പ് പറഞ്ഞിരുന്നതാണെന്ന് അടുത്തിടെ പാർട്ടി വിട്ട പത്മജ വേണുഗോപാൽ കൂടി പറഞ്ഞതോടെ വിവാദങ്ങൾ അവസാനമില്ലാതെ കത്തിക്കൊണ്ടിരിക്കുകയാണ്.